ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമില്ലേ, അതിലൊരു പുതിയൊരു സംഭവം വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ആയിട്ട് മിനിറ്റ് ഓ ബി ചില്ലിൽ പോയി ഗൈസ്, കട്ടാക്കിയിട്ടൊന്നും കൂടി റെഡിയാകും ഗൈസ്. ഇപ്പം ശരിയാക്കി തരാം ഗൈസ്, നമുക്ക് കാണിക്കാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് ഗൈസ് നമ്മുടെ ഏലിയൻ ഷിപ്പിലെ ഗൈസ്, അത് വന്നിട്ടുണ്ട് ഗൈസ്. നോക്കാം, പൂജ്യന്മാരെ ആയിരിക്കും ഗൈസ്. അതെ ഗൈസ്, നമ്മുടെ ഇതാ ഏലിയൻ ഷിപ്പ് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ഏലിയൻ ഷിപ്പിലോട്ട് കയറാം ഗൈസ്. പറക്കൂല ഏലിയൻ ഷിപ്പ്? ആ പറക്കും ഗൈസ്, നന്നായിട്ട് പറക്കും. കണ്ടോ ഗൈസ്, നമ്മുടെ ഏലിയൻ ഷിപ്പ് ഗൈസ്. നമുക്ക് ഏലിയൻ ഷിപ്പിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റും. നമ്മൾ ഏലിയൻ ഷിപ്പ് കണ്ടോ ഗൈസ്, ഇങ്ങനെ തലകുത്തനെ ഓടിക്കാം നമുക്ക്. ഏലിയൻ ഷിപ്പ് എത്രത്തോളം ഹൈറ്റിൽ പോകും നോക്കാം. ഇത്രയും പോകും, ഇത്രേ പോകുള്ളൂ എന്ന് തോന്നുന്നു ഗൈസ്, ഇതിൻ്റെ അപ്പുറം പോകില്ലെന്ന് തോന്നുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിൽ വേറൊരു അപ്ഡേറ്റിൽ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് താഴോട്ട് പോകാം. നമ്മുടെ NCC ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ബൈക്ക് എടുത്ത് പറക്കുന്നുണ്ട് ഗൈസ് നമ്മുടെ റോട്ടിൽ. അതും ഇന്ത്യൻ ബൈക്ക് സിമുലേറ്റർ അല്ല, സോറി ഗൈസ്, എൻ്റെ വയൽ സിമുലേറ്റർ തന്നെ വരുന്നത് 3Dയിൽ ഗൈസ്. ഇവിടെ കാണാം നമ്മുടെ NCC character bike എടുത്തിട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൽ വരുന്നുണ്ട് നമ്മുടെ ഇത് KTM എടുത്തിട്ടാണ് ഗൈസ് വരുന്നത്. നമുക്കപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കണ്ണെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ബൈക്ക് ഓടിക്കൂടാ, വെടിവെച്ച് വിട്ടുക, ആ അതൊക്കെ അടുത്ത് റിച്ച് വീഴും ഗൈസ്. പക്ഷെ നമുക്ക് ബൈക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്, അതാണൊരു സീന്. നമുക്ക് ബൈക്ക് എടുക്കാൻ പറ്റില്ല. നീ ഇനി ബൈക്ക് ഓടിക്കറോ ഓടിക്കറോ, ലൈസൻസ് ഇല്ലാതെ ബൈക്ക് ഓടിക്കുന്നു തല്ലിപ്പൊട്ടി ഗൈസ്. നമ്മുടെ KTMലോട്ട് നമുക്ക് കയറാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ KTM കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് 12:10 അടിച്ചാൽ, അല്ല ആ 12:10 അടിച്ചാൽ നമുക്ക് നമ്മുടെ KTM എടുത്ത് പറക്കാം ഗൈസ്. കേട്ടോ. അയ്യോ, വണ്ടി ഓടുന്നില്ലേ? ആ ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. നമ്മളത് നോക്കാനല്ലല്ലോ വന്നത്, നമുക്ക് നമ്മുടെ ഏലിയൻ ഷിപ്പ് നോക്കാം ഗൈസ്. അപ്പം തന്നെ ഗൈസ് നമ്മുടെ ഏലിയൻ്റെ വണ്ടി നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഇങ്ങോട്ട് വരാം. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, ഒരു മിനിറ്റ്. ആ ഗൈസ് കളർ ചേഞ്ച് ചെയ്യാം ഗൈസ്. കളർ പക്ഷെ മാറുന്നില്ല ഗൈസ്, അതെന്താ എന്താ ഗൈസ് കളർ മാറുന്നില്ല? എടാ മോനെ കളർ മാറുന്നില്ല, പവർ തന്നെ ഗൈസ്. കണ്ടോ, നമുക്ക് നടന്ന് ഏലിയൻ ഷിപ്പ് ഇതാക്കാം. ഇവനെന്ത് എടാ പോടാ, നിൻ്റെ ബൈക്ക് എടുത്തിട്ട് പോടാ മര്യാദയ്ക്ക്, റോട്ടിലെ പോ റോട്ടിലെ. എടാ ഏലിയൻ ഷിപ്പ് വന്നിട്ടുള്ളത് കണ്ടിട്ട് നമുക്കിതിങ്ങോട്ട് കണ്ടോ തള്ളി നീക്കാം. നമുക്ക് ഏലിയൻ ഷിപ്പ് മൂലക്ക് കൊണ്ടുപോയിട്ട് കണ്ടോ ഗൈസ്, ഇതിലിങ്ങനെ എല്ലാം കയറാം. എന്നിട്ട് പറപ്പിക്കാം ഗൈസ് ഏലിയൻ ഷിപ്പ് കാര്യങ്ങളൊക്കെ. പറക്കുന്നില്ലല്ലോ കണ്ടോ ഗൈസ്, നമ്മുടെ ഏലിയൻ ഷിപ്പ് എത്രത്തോളം ഹൈറ്റിൽ പോകുന്ന നോക്കാം. നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ കാട്ടി ഹൈറ്റിൽ പോകാൻ നോക്കാം. കണ്ടോ ഗൈസ്, നമ്മൾ ആ ബിൽഡിങ്ങിനെ തോപ്പിച്ച് ഗൈസ്. ഇത്ര പോകും ഗൈസ്, ഇത്രേ പോകും തോന്നുന്നു ഗൈസ് നമ്മുടെ ഏലിയൻ ഷിപ്പ് കാര്യങ്ങളൊക്കെ. ഏതാ ഗൈസ് വട്ടം കറങ്ങുന്നുണ്ടോ നമ്മുടെ ഏലിയൻ ഷിപ്പ്? നമുക്ക് നടക്കിറക്കാം ഗൈസ് നമ്മുടെ ഏലിയൻ ഷിപ്പ്. ഗൈസ്, നമ്മുടെ സിറ്റിയുടെ നടുക്ക് കൊണ്ടുപോയിട്ട് ഏലിയൻ ഷിപ്പ് കാര്യങ്ങളൊക്കെ ഇറക്കാം ഗൈസ്. നമ്മുടെ ഏലിയൻ ഷിപ്പ് കാര്യങ്ങളൊക്കെ നടുക്ക് കൊണ്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, കണ്ടോ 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 ഗൈസ്, നമ്മുടെ സിറ്റിയിലെ ഏലിയൻ ഷിപ്പ് വന്നു ഗൈസ്. കണ്ടോ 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 ഗൈസ്, ലൈക്ക് ഗൈസ്. നമ്മുടെ NCC character കാണുന്നില്ല ഗൈസ്. അതായാലും ഒരാൾ ബൈക്ക് എടുത്തിട്ട് പോകുന്നത്. നമുക്ക് സ്നൈപ്പർ വെച്ച് എറിഞ്ഞ് വീഴ്ത്താൻ വേണേ. അതേത് ബൈക്ക് എന്റെ തലക്ക് കൊള്ളുന്നില്ല, വണ്ടി പഞ്ചറാക്കാൻ പറ്റുന്നില്ല. ആ ചത്തു ഗൈസ്. എന്താ ചെയ്യുക, ആ റോട്ടിൽ കിടക്കുന്ന നല്ല വീട്ടിൽ പോയിട്ട് കിടന്നു. എന്തിനാ ഇങ്ങനെ റോട്ടിൽ കിടക്കുന്നത് ഗൈസ്? നമ്മുടെ സിറ്റി ഗൈസ്, നമ്മുടെ സിറ്റി കണ്ടോ ഗൈസ്? നമ്മുടെ സിറ്റിയിൽ ഏലിയനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഏലിയനെ ഇടിച്ച് മൂക്കാൻ വേണ്ട അടിച്ച് പൊട്ടിക്കും ഞാൻ ഏലിയന്റെ. വേറെ ഏതെങ്കിലും ബൈക്കുകാരനെ പോകുന്നുണ്ട് നോക്കാമല്ലോ, ആരെയും കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, വീഡിയോ കാണുന്നവരുടെ മര്യാദയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഭീഷണിയൊന്നുമല്ല കേട്ടോ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക ഗൈസ്. നമുക്ക് ആ കാറ് തന്നെ പിടിക്കാം. ചവറ ചവറ നീ ചവറ ചവറ. നീ റോട്ടിലെ വണ്ടി ഓടിച്ച് ചത്ത് ചത്ത് ചത്ത്. ഞങ്ങൾ ചാവാത്ത ഭാഗ്യം യെസ്. നമ്മുടെ പിസ്തൽ കാണിച്ച് കാറുകാർ പേടിപ്പിക്കാം. നിർത്തറ കാറ്. നീ റോട്ടിലെ വണ്ടി ഓടിക്കടാ. നീ റോട്ടിലെ വണ്ടി ഓടിക്കോ. സൈഡാക്ക്, വണ്ടി സൈഡാക്ക്. ഇറങ്ങടാ ഇറങ്ങടാ, കാറിന്റെ പുറത്തിറങ്ങ. അല്ലെ വെടി വെച്ച് വിടും ഞാൻ. അവൻ ചാവുന്നില്ലല്ലോ കേസ്. എനിക്കിത്ര വെടി വെച്ചാൽ ആണെങ്കിൽ ചവിട്ടി താഴ്ത്തും. വണ്ടി ഇറങ്ങാൻ പറ്റില്ല.
അവന്റെ ലോട്ട വണ്ടിയിൽ പെട്രോൾ പോയിട്ട് ഒരു കുന്തമില്ല ഗൈസ്. നമുക്ക് നമ്മുടെ ഏലിയൻ ഷിപ്പ് ഗൈസ്, സിറ്റിയുടെ നടുക്കൊരു ഏലിയൻ ഷിപ്പൊക്കെ ഗൈസ്. എടാ മോനെ ഗൈസ്, നമുക്ക് വേണേൽ ഏലിയൻ ഷിപ്പ് ഇങ്ങനെ തള്ളി നീക്കാം ഗൈസ്. കണ്ടോ കണ്ടോ, ഇതേപോലെ തള്ളി നീക്കാം നമുക്ക് ഏലിയൻ ഷിപ്പ് ഇങ്ങനെ ഗൈസ്. നമുക്ക് ഏലിയൻ ഷിപ്പിന്റെ ഉള്ളിൽ കയറാം. അതിന് മെല്ലെ പറപ്പിക്കാം ഗൈസ്. നമുക്ക് ഒടുക്കത്തെ സ്പീഡ് ഗൈസ്, ജെറ്റ് പോകുന്ന പോലെ വന്നു ഗൈസ്. ഏതാ ഗൈസ്, നമുക്ക് ബിൽഡിങ് തുളച്ച് അങ്ങോട്ട് പോകാൻ നോക്കാം. ഇല്ല ഗൈസ്, അങ്ങനെ പോവില്ല, ആരും നോക്കണ്ട, അങ്ങനെ പോകാൻ സാധ്യതയില്ല ഗൈസ്. ആ ബിൽഡിങ് നോക്കാം, തുളച്ച് അങ്ങോട്ട് പോകാൻ നോക്കാം. വല്ല ബഗ് വല്ലതും ഉണ്ടെങ്കിലോ? അങ്ങനെ പോവില്ല ഗൈസ്. തിരിച്ചു വരുന്നില്ല. ആ വരുന്നില്ല വരുന്നില്ല വരുന്നില്ല. ഓ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ എയർപോർട്ടോട് പറന്നിറങ്ങാം ഗൈസ്. എയർപോർട്ട് തുളച്ചോണ്ട് അങ്ങോട്ട് പോവും. ഇല്ല ഗൈസ്, പോവില്ല ഗൈസ്. നമ്മുടെ എയർപോർട്ടിൽ ഏലിയൻ ഷിപ്പ് ഗൈസ്. നമുക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. പോലീസ് പിടിക്കാൻ നോക്കാമല്ലോ. അതിനിടെ പോലീസില്ലല്ലോ, പിന്നെ ഇതിനെ പോയിട്ടൊരു കാര്യമില്ല. നമുക്ക് വെള്ളത്തിലോട്ട് ഏലിയൻ ഷിപ്പ് ഇറക്കിയാൽ എന്താവും നോക്കാം. വല്ല ബഗ് വല്ലതുണ്ടെങ്കിലോ? മറ്റേ ജെറ്റ് പാഡിലുള്ള പോലത്തെ ബഗ് ഇതിലും ഉണ്ടോ നോക്കാം നമുക്ക്. ഗ്ലിച്ചോ ബഗ്ഗോ വല്ലതുണ്ടെങ്കിലോ ഗൈസ്. വെള്ളത്തിൽ ഇറങ്ങുന്നില്ലല്ലോ ഗൈസ്. എനിക്ക് കൺട്രോൾ ചെയ്യാൻ ചെറിയൊരു ഇതുണ്ട് ഗൈസ്. ഒടുക്കത്തെ സ്പീഡ് ഗൈസ്. മതി മതി ഗൈസ്, മെല്ലെ അതിന് വണ്ടി നോക്കാം. അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. അവൻ നിൽക്ക് നോക്ക്, വെള്ളത്തിക്ക് തവളക്കുഞ്ഞ് നിൽക്കുന്ന പോലെ നിൽക്കുന്ന അതിനുള്ളിൽ പറക്കുന്നില്ല ഗൈസ്. ആ ഗൈസ്, ഏ ഗൈസ് ബഗ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.